Good morning.
Good morning.
ഇന്ന് സമയം 6:20. എന്നിട്ടും ഭയങ്കര ഇരുട്ടാ നമുക്ക്. അത് ഈ പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ ഒരാൾക്ക്, അത് ഞാൻ കുഞ്ഞുങ്ങളോടാണ് പ്രത്യേകിച്ച് പറയുന്നതാണ്, നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ കളയാതിരിക്കാൻ വേണ്ടി how to become a leader, എങ്ങനെ നിങ്ങൾക്കൊരു നേതാവാകാം. അപ്പോൾ ഒരാൾ നേതാവായിട്ട് അങ്ങ് ജനിക്കുവാണോ?
അല്ല.
അല്ല. അപ്പൊ നേതാക്കന്മാരായിട്ട് ആരും ജനിക്കുന്നില്ല. അവരുടെ പ്രവൃത്തിയും അവരുടെ പരിചയ സമ്പത്തും കൊണ്ടൊക്കെ അവരവരെ രൂപാന്തരപ്പെടുത്തി എടുക്കുക. അപ്പൊ അതിനകത്തൊരു ചോദ്യം ചോദിക്കാം, ഒരു നേതാവാകാൻ പഠിക്കണോ?
ഉറപ്പാണ്.
പല കാര്യങ്ങളും പഠിക്കണം. നേതാവാകാൻ പഠിക്കണം. നമ്മൾ അതനുസരിച്ച് ഒരു നേതാവാകാനുള്ള പഠിത്തം നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ വരാറുണ്ടോ?
അങ്ങനെയില്ല.
ഉണ്ട്.
ഉണ്ടോ?
നിങ്ങളത് ശ്രദ്ധിക്കാത്തതാ. മനസ്സിലാവുന്നു? ഒന്ന്, നിങ്ങൾക്ക് ആദ്യമേ കൊച്ചുനാളിലെ നിങ്ങളെ എന്തോ പറയും, അത് തന്നെ ഞാനങ്ങ് തുടങ്ങുക.
ഗ്രൂപ്പ് ഡിസ്കഷനും.
ഫസ്റ്റ് എമ്പതി ഉണ്ടാവണം, ഒരു സഹാനുഭൂതി ഉണ്ടാവണം. ഒരു ലീഡർക്ക് എന്തുണ്ടാവണം?
എമ്പതി.
ഒരു സഹാനുഭൂതി ഉണ്ടാവണം. അപ്പൊ നിങ്ങളത് പഠിച്ചിട്ടുണ്ടോ സ്കൂളുകളിൽ?
യെസ്.
അതുകൊണ്ടാണ് നിങ്ങൾ
അതൊക്കെ ഉണ്ട്. മോറലായിട്ടുള്ള സ്റ്റോറീസ് ഒക്കെ.
അത് ഒത്തിരി കഥകളൊക്കെ പഠിച്ച് നിങ്ങൾ അത്തരത്തിൽ എഴുതും. എമ്പതി ഉണ്ടാവണം. നമുക്ക് എന്തുണ്ടാവണം?
എമ്പതി.
എമ്പതി ഉണ്ടാവണം. അപ്പൊ ലീഡറിന്റെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് എമ്പതി. അതായത് നമ്മളെപ്പോലെ നമ്മളെ നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ കഴിയണം. ഏതാ നമ്മുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട്. മനസ്സിലായോ? അപ്പൊ രണ്ടാമത്തെ കഴിവ് എന്തായിരിക്കും ലീഡർക്ക് ഉണ്ടാവേണ്ടതെന്ന്? കമ്മ്യൂണിക്കേഷൻ സ്കില്ലാ. എന്തോ
യെസ്.
കമ്മ്യൂണിക്കേഷൻ.
നല്ല രീതിയിൽ സംസാരിക്കാനും, സംസാരിക്കുന്ന എങ്ങനെയായിരിക്കണം എന്നറിയാമോ? കമ്മ്യൂണിക്കേഷൻ മീൻസ് അവിടെ ഈ പറയുന്ന ആളും, അതായത് സെൻഡറും റിസീവറും തമ്മിൽ കൃത്യമായ രീതി കമ്മ്യൂണിക്കേഷൻ, അതായത് മനസ്സിലാക്കപ്പെടണം. അപ്പൊ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ?
സെൻഡറും റിസീവറും തമ്മിൽ.
പറയുന്ന ആളും കേൾക്കുന്ന ആൾക്കും കാര്യം നിങ്ങൾ എന്താ സംസാരിച്ചതെന്ന് കൃത്യമായി എന്ത് ചെയ്യണം?
കേൾക്കുന്ന ആളും തമ്മിൽ
മനസ്സിലാവണം. മനസ്സിലായോ?
യെസ്.
അതാണ് എന്തെന്ന് പറയുന്നത്
കമ്മ്യൂണിക്കേഷൻ.
കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞത്. അപ്പം അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ടുണ്ടായിരിക്കണം. മനസ്സിലാവുന്നോ?
ഓക്കെ.
കമ്മ്യൂണിക്കേഷൻ ചെറിയൊരു വിഷയമാണോ?
അല്ല.
അല്ല.
അല്ല. നമുക്ക് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ടാകുന്നതിന്, അപ്പോൾ ഒരു നേതാവാകാൻ ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? അവർക്ക് എന്താ രണ്ട് പോയിന്റ്സ് ഇപ്പം ഞാൻ പറഞ്ഞു.
കമ്മ്യൂണിക്കേഷൻ
ഒന്ന്, എമ്പതി ഉണ്ടാവണം, സഹാനുഭൂതി ഉണ്ടാവണം. രണ്ടാമത് എന്താ പറഞ്ഞു? നല്ല കമ്മ്യൂണിക്കേഷൻ ക്വാളിറ്റി ഉണ്ടാകണം എന്ന് പറഞ്ഞു.
കമ്മ്യൂണിക്കേഷൻ സ്കിൽ.
അതുണ്ടായാൽ എന്തോ ഗുണം?
ആണെങ്കിൽ നമുക്ക് നല്ലൊരു ലീഡർഷിപ്പ്.
നമുക്ക് 10 പേരോട് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പം നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്തോന്നറിയാമോ? ഡിസിഷൻ മേക്കിംഗ്. അതായത് ഡിസിഷൻ മേക്കിംഗ്, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാകണം. തീരുമാനം എടുക്കേണ്ടത് സ്പോണ്ടേനിയസ് അപ്പം അങ്ങ് എടുക്കുക. നമുക്കൊരു കാര്യത്തിനകത്ത് ഡിസിഷൻ എടുക്കേണ്ട പലതരത്തിൽ വരും. ഒരു ലോങ് ടൈം ഡിസിഷൻ എടുക്കാൻ വരും, ഒരു ഷോർട്ട് ടൈം കുറച്ച്, പിന്നെ സ്പോണ്ടേനിയസ് പെട്ടെന്ന് പട്ടി അടിക്കാൻ വരുമ്പോൾ, അങ്ങനെയൊക്കെ ഉള്ള ലീഡറുടെ അഡ്വാൻസ്ഡ് ആയിട്ടൊരു ഗുണം എന്തായിരിക്കണം എന്നറിയാം? കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യണം?
ഡിസിഷൻ എടുക്കും.
കൃത്യമായ രീതിയിൽ തീരുമാനമെടുക്കാൻ കഴിയണം. 3 പോയിന്റ് പറഞ്ഞു. എന്തിനാ പപ്പ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നതെന്ന് അറിയാമോ? നിങ്ങളൊക്കെ ഒരു നേതാവാകണമെന്ന് പപ്പ ആഗ്രഹിക്കുന്നുണ്ടാണ്. മനസ്സിലാവുന്നോ?
Okay.
നമ്മൾ എന്തായി മാറണം? ഒരു നേതാവായി മാറണം. നേതാവായി അതിന് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ശരിയായ സമയത്ത് തീരുമാനം എടുക്കാനുള്ള കഴിവ്. ഐഡിയ കിട്ടിയോ?
Yes. Yes.
അത് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ശരിയാണെന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യം ചെയ്യാനുള്ള ധൈര്യവും വേണം. രണ്ടാമത് എന്തോ?
ശരിയായൊരു
ആ ഡിസിഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഡിസിഷൻ എടുക്കുന്നത് ശരിയാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കണം. അല്ലാതെ വേറൊരുത്തൻ പറയുന്നതായിട്ട് മാറ്റുകയല്ല. അതാണ് ഡിസിഷൻ മേക്കിങ്ങിന്റെ ഏറ്റവും വലിയ പ്രശ്നം. മനസ്സിലാവുന്നോ? ശരിയായ സമയത്ത് സംസാരിക്കാനുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം നമ്മൾ പറഞ്ഞു. ഡിസിഷൻ മേക്കിങ്ങും വേണമെന്ന് പറഞ്ഞു. ഇനി അടുത്തൊരു പോയിന്റ് എന്തോന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ട്. മനസ്സിലാവുന്നോ? നമ്മൾ കൃത്യമായ രീതിയിൽ, അരെ വണ്ടി വരുന്നു കേട്ടോ, നോക്കണേ. അപ്പം ഒരു അതായത് നമുക്ക് അങ്ങനെ ഒരു അക്കൗണ്ടബിലിറ്റി ഉള്ള ഒരാളെ പറ്റി പറഞ്ഞാൽ നമ്മുടെ APJ Abdul കലാമിനെ പോലെ ഒരു കാഴ്ചപ്പാട് കൃത്യമായി നമുക്കുണ്ടാവണം. മനസ്സിലായോ? നമുക്ക് ഒരു അക്കൗണ്ടബിലിറ്റി എന്ന് പറയാൻ ഞാനൊരു കാര്യം പറയാം. ഞാൻ അതായിരുന്നു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ.
അതായത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ APJ Abdul Kalami ഈ ISROയുടെ ചെയർമാനല്ല, അതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്റർ ഡയറക്ടറായിട്ടിരിക്കുന്ന സമയമുണ്ട് 1978-ൽ.
യെസ്.
അന്ന് ചെയർമാൻ സതീഷ് ധാവനായിരുന്നു. ആ സമയത്ത് സതീഷ് ധാവണ് ചെയർമാനായിട്ടിരിക്കുന്ന സമയത്ത് ഇവർ ആദ്യം PSLV പറത്തും. പക്ഷെ അത് പരാജയപ്പെട്ടു പോയി. എന്തോ ഇത് പരാജയപ്പെട്ടു പോയി.
പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു പോയപ്പോൾ സതീഷ് ധാവൻ പറയുന്നുണ്ട്, നിങ്ങൾ ആര് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത്? സതീഷ് ധാവൻ ഏറ്റെടുത്ത്. APJ Abdul കലാമിനോട് വാർത്താ സമ്മേളനം ഞാൻ നടത്തിക്കൊള്ളാന്ന് പറഞ്ഞു. മനസ്സിലാവുന്നോ? അപ്പം ആ ഉത്തരവാദിത്വം അതായത് APJ വളരെയേറെ ഇത് ചെയ്തു. പ്രോഗ്രാം കോർഡിനേറ്റർ, പ്രോഗ്രാമിന്റെ എല്ലാ ഡയറക്ടറും എല്ലാം ആരായിരുന്നു? APJ ആയിരുന്നു. പക്ഷേ അതിന്റെ പരാജയം വന്നപ്പോൾ അതായത് ആരേറ്റെടുത്തു?
സതീഷ്
സതീഷ് ധാവൻ ഏറ്റെടുത്തു. എന്നിട്ട് ഇതൊരു പരാജയമല്ല, അടുത്ത വർഷം ഇതേ സമയത്ത് നമ്മളത് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞാൽ അവരത് പൂർത്തീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മനസ്സിലാവുന്നോ?
Yes, yes സാറേ.
അതായിരിക്കണം ഒരു ലീഡർ. ലീഡർ എന്ത് ചെയ്യരുത്? ഒരിക്കലും കൂടെ നിൽക്കുന്നവരെ പ്രതിസന്ധി വരുമ്പോ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട് രക്ഷപ്പെടുന്നവനായിരിക്കരുത്. മനസ്സിലാവുന്നോ?
യാ.
അങ്ങനെ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാവണം. മനസ്സിലാവുന്നോ? അതിന്റെ കൂടെ നമ്മൾ അടുത്തൊരു പോയിന്റ് പറയേണ്ടത്, ഇങ്ങനെ നമ്മളിപ്പം പോയിന്റുകൾ പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തണം. ഓ, അങ്ങനെ ചെറിയ തോതി വെട്ടം വന്നു. മനസ്സിലാവുന്നോ? നമ്മൾ ആലോചിച്ച് നോക്കിയേ. പിന്നൊരു പോയിന്റ് എന്തുവാന്ന് ചോദിച്ചാൽ നമ്മൾ എന്തുവെന്ന് പറയേണ്ടതെന്നറിയാമോ? ദീർഘദൃഷ്ടി ഉണ്ടാവണം. എന്തുകൊണ്ടാണ്?
ദീർഘദൃഷ്ടി ഉണ്ടാവണം.
ഒരു വിഷൻ, ഒരു കറക്റ്റ് ഒരു വിഷൻ ഉണ്ടാവണം.
യാ.
നമ്മൾ ആ ഒരു കാഴ്ചപ്പാടില്ലാത്തവന് നേതാവാൻ പറ്റത്തില്ല. താൽക്കാലികമായിട്ടൊക്കെയുള്ള ചെറിയ സംവിധാനങ്ങളൊക്കെ ചിലപ്പോൾ ആയെന്നിരിക്കും. മനസ്സിലാവുന്നോ? അതൊന്നും ഒരു നേതാവിന്റെ പരിപൂർണതയല്ല. ദീർഘദൃഷ്ടി. അതിനൊരു ഉദാഹരണം പറഞ്ഞാല്, ഒരു ചെറുപ്പക്കാരൻ തന്റെ മാമന്റെ കൂടെ ഒരു വലിയ ടൗണിലൂടെ യാത്ര ചെയ്യുക. ആ ടൗണിൽ ഭയങ്കരമായൊരു ജനക്കൂട്ടം. ആ മാമനോട് പറഞ്ഞു, മാമ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ എന്ത് ചെയ്യണം? അവരെ പോയി കാണുക. ആ ബഹളത്തിനിടയിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ആരാ? ഒരു കൂട്ടം ജനങ്ങള്, നല്ല മല്ലന്മാരെ പോലുള്ളവന്മാർ അവിടുത്തെ സാധാരണ ജനങ്ങളെ എടുത്തിട്ട് അടിക്കുക, ചാട്ടവാറ് വെച്ച്. അപ്പൊ ചാട്ടവാറ് വെച്ച് അടിക്കുന്ന കണ്ടപ്പോ ഇവൻ ചോദിച്ചു, മാമനോട് ചോദിച്ചു, എന്താ ഇത്? അപ്പൊ അയാൾ പറഞ്ഞു, ഇത് അടിമച്ചന്തയാണ്. ഏറ്റവും കൂടുതൽ അടി കൊള്ളുന്നവൻ ആരായി മാറും? ഏറ്റവും വിലയുള്ള അടിമയായി മാറും.
ഏറ്റവും നല്ല.
മനസ്സിലാവുന്നു? അതുകൊണ്ട് നല്ല അടി കൊള്ളുക. അപ്പൊ കൂടുതൽ പൈസ കിട്ടുമ്പോ യവൻ എന്തെങ്കിലും തിന്നാനോട് ആര് കൊടുക്കും? ഇപ്പൊ വിൽക്കുന്നവൻ കൊടുക്കും. അപ്പൊ അന്നേരം എബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു തീരുമാനം അവിടെ നിന്ന് എടുക്കുക. ഞാൻ ഒരിക്കൽ അമേരിക്കയുടെ പ്രസിഡന്റ് ആവും എന്ന്. അത് ആ മാമൻ പോലും തമാശയോടായിരിക്കും കേട്ടെ. അതാണ് ആ ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ?
യെസ്.
എടുത്ത തീരുമാനം കൃത്യമായി നടപ്പിലാക്കാനുള്ള. കണ്ട, കനാലിൽ വെള്ളം തുറന്നു വിട്ടേക്കുന്നുണ്ടോ? ഭയങ്കരമായ രീതിയിൽ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. എല്ലാവരും വരിക, വന്ന് കുളിക്കുക. പക്ഷേ ഇത്രയും ചൂടുള്ള സമയത്ത് കുളിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം, വെള്ളത്തിന്റെ അളവ് കൂടുതലാണ്. ഞാൻ വിളിച്ചു പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് വന്ന് വെള്ളത്തിൽ ചാടിക്കളയരുത്. അപ്പം ദീർഘദൃഷ്ടി ഉണ്ടാവണമെന്ന് പറഞ്ഞു. പിന്നെന്താ ഞാൻ പറഞ്ഞു, ഒരു ഇന്റഗ്രിറ്റി, ഒരു സത്യസന്ധത ഉണ്ടാവണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. പിന്നൊരു പോയിന്റ് എന്തുവാ? നല്ല സെൽഫ് എന്തുവാ?
സെൽഫ് കോൺഫിഡൻസ് ഉണ്ടോ?
സെൽഫ് കോൺഫിഡൻസ് ഒരു ലീഡർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സംഭവം. നമുക്കൊരു ആത്മവിശ്വാസം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്താൻ പറ്റുമോ?
ഇല്ല.
പിന്നെ ഒരെണ്ണം വരണ്ടേന്ന് പറഞ്ഞാൽ കറേജാണ്. കറേജ് എന്താ?
ഓരോ പ്രശ്നങ്ങൾ
ധൈര്യം ഉണ്ടാവണം.
എന്ത് ചെയ്യണം?
ധൈര്യം.
പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടാവണം.
കറേജ്.
നമ്മൾ പറഞ്ഞ അറിവുണ്ട്, അറിവുണ്ടായതുകൊണ്ട് മാത്രം ധൈര്യം വരത്തില്ല, എക്സ്പീരിയൻസ് കൂടെ വേണം. നമുക്കൊരു ആനയെ മേയ്ക്കുന്ന കണ്ടിട്ടുണ്ടോ? ആനയെ നിയന്ത്രിക്കുന്നവന് നോളജ് ഉണ്ട്, എങ്ങനെ പാപ്പാന് ഇങ്ങനെയൊക്കെയാ നിയന്ത്രിക്കുന്നതെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിയന്ത്രിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. നമുക്ക് ആ എക്സ്പീരിയൻസ് കൂടെ കിട്ടി. അപ്പൊ ഞാൻ ഇങ്ങനെ പറയട്ടെ, നോളജ് പ്ലസ് എക്സ്പീരിയൻസ് ആണ് കറേജ് എന്ന് ഞാൻ അങ്ങ് ആഡ് ചെയ്യുക.
Okay, good.
മനസ്സിലാവുന്നോ? പിന്നെ അടുത്തൊരു പോയിന്റ് എന്താന്ന് ചോദിച്ചാൽ ability to inspire the people. ജനത്തെ ഇൻസ്പയർ ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവണം. ലീഡർ എന്ത് ചെയ്യണം? പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഒരു ലീഡർ അടിയുണ്ടാക്കാൻ തീരുമാനിച്ചു, ഒരു യുദ്ധം ഉണ്ടാക്കുന്നത് നെഗറ്റീവ് ആയിരിക്കും, ചിലപ്പോൾ അത് പോസിറ്റീവ് കൺസെപ്റ്റ് ആണെങ്കിലും അത് ചെയ്ത ഇവൻ പറയുമ്പം ചെയ്യാൻ ആൾക്കാർ തയ്യാറായി വരണം. മനസ്സിലാവുന്നോ?
Yeah.
അപ്പൊ നമുക്കെന്ത് ചെയ്യണം? ഇൻസ്പയർ ചെയ്യാനുള്ള കഴിവുണ്ടാവണം. മനസ്സിലാവുന്നോ? പിന്നെ ഒരു ലീഡർക്ക് ഉണ്ടാവേണ്ട ഒരു കഴിവെന്ന് പറഞ്ഞാൽ പ്രോബ്ലം സോൾവിങ് സ്കിൽ ഉണ്ടാവണം. എന്ത് ചെയ്യണം?
Yes, very important.
ഒരു problem വന്നു കഴിഞ്ഞാൽ അത് നമ്മളല്ല പ്രോബ്ലം കാണുമ്പോൾ കിണമണാന്ന് അടിച്ചുകൊണ്ട് പോകരുത്.
Problem solving skill.
പ്രോബ്ലം solving ഒരു സ്കില്ല് നമുക്കുണ്ടാവണം.
Solving skill ഉണ്ടാവണം.
മനസ്സിലാവുന്നോ?
യാ.
ഒരു ടൈം കീപ്പ് ചെയ്യാൻ പഠിക്കണം. ലീഡറുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അതുണ്ടോന്ന് ഞാൻ ഇച്ചിരി സ്പീഡേ പറയുന്നതെന്ന് പറഞ്ഞാൽ നേതാവാകാൻ ഒത്തിരി ഗുണങ്ങൾ വേണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് സ്പീഡ്.
ഓക്കെ.
അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അവസാനം ഞാൻ സമയം തരുമ്പോൾ സംശയം ചോദിച്ചാൽ മതി. എന്തോ നല്ല ടൈം നല്ലോണം ഉപയോഗിക്കാൻ പഠിക്കണം. പഠിക്കണോ?
യാ. യെസ്.
പിന്നെ ഒരു അഡാപ്റ്റബിലിറ്റി ഉണ്ടാവണം. ആ സിറ്റുവേഷൻ അനുസരിച്ച് എന്ത് ചെയ്യണം? അത് ആ മാറ്റങ്ങൾക്കൊത്ത് ജീവിക്കാൻ പഠിക്കണം.
പെട്ടെന്ന് ചേഞ്ച്. യെസ്, പെട്ടെന്ന് ചേഞ്ചിനെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും.
ഒരു മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നവനായിരിക്കണം ആരെന്ന് പറഞ്ഞേ? ഒരു നല്ല ലീഡർ എന്ന് പറയുന്നത്.
ലീഡർ.
മനസ്സിലായോ? എന്നിട്ട് ഇപ്പൊ പറയുന്നത് ഒരു നീതിബോധമുള്ളവനായിരിക്കണം ലീഡർ. ആരാ?
നീതിബോധമുള്ള ഒരാളായിരിക്കണം എന്ന്.
അവന്റെ ഇഷ്ടത്തിന് മാത്രം ചെയ്യരുത്. സമൂഹത്തിൽ ഒരു നീതിയുണ്ട്, ആ നീതി നടപ്പിലാക്കുന്നിടത്ത് അങ്ങനെ വേണം. മനസ്സിലായോ?
യെസ്.
പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഞാൻ പറയുന്നത് എന്താണെന്നറിയാം? തുടർച്ചയായ പഠനം നടത്താനുള്ളൊരു മനോഭാവം. ഞാനിപ്പോൾ പറഞ്ഞ പോയിന്റ്സുകളെ പറ്റി നിങ്ങൾക്ക് കുറച്ച് പോയിന്റ്സ് ഒന്ന് പറയാമോ നിങ്ങൾക്ക്?
ഒന്ന് എമ്പതി ഉണ്ടാവണം, communication skill,
Empathy, communication, decision making, accountability, adaptability, courage ഉണ്ടാവണം.
decision making, accountability, adaptability, courage ഉണ്ടാവണം, പ്രോബ്ലം സോൾവിങ് സ്കിൽ ഉണ്ടാവണം.
പിന്നെന്ത് പറയുന്നത്? പ്രോബ്ലം സോൾവിങ് ഉണ്ടാവണം. പിന്നെ ടൈം മാനേജ്മെന്റ്, ഇന്റഗ്രിറ്റി ഉണ്ടാവണം. പിന്നെന്തായിരുന്നു പറഞ്ഞേ?
അപ്പൊ അത് പറഞ്ഞത്
കറേജ്, അക്കൗണ്ടബിലിറ്റി, അഡാപ്റ്റബിലിറ്റി പറഞ്ഞു. സ്ഥിരതയും ഉറച്ചതുമായ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവ് വേണം. പിന്നെ വേറെ എന്തായിരുന്നു?
പ്രോബ്ലം അത് പറഞ്ഞു.
ഒന്ന് രണ്ട് പോയിന്റ് കൂടെ ഉണ്ടായിരുന്നല്ലോ. നീതിബോധമുള്ളവരായിരിക്കണം, തുടർച്ചയായി പഠിക്കുന്നവരായിരിക്കണം.
ആ, യെസ്.
മനസ്സിലായോ?
യെസ്.
ഇപ്പൊ AI പറ്റി ഒരു പുല്ല് പറഞ്ഞാതിരിക്കുന്ന ഒരുത്തൻ ഈ മാറ്റത്തെ ഉൾക്കൊള്ളുമോ?
നെവർ.
ഇനി നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാര്യം പറഞ്ഞു തരുന്നത് എന്താണെന്നറിയാം? ഇവിടെ ലിയോണ ലിയോണ ഇനി എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ കുറെ പുസ്തകങ്ങളെ പറ്റി പറഞ്ഞു തരുക.
ഓക്കെ.
അതായത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയെ പറ്റി പറയുന്ന പുസ്തകങ്ങൾ ഏതാണെന്നറിയാമോ?
പറ. ആ,
ലീഡേഴ്സ് ഈറ്റ് ലാസ്റ്റ്. എന്തോ?
The leader eat last.
അത് ആ പുസ്തകം ആരുടെയാന്ന് ചോദിച്ചാൽ സൈമൺ സിനകിന്റെ ഒരു പുസ്തകമാണ്. ഏതാ?
ഓ, Simon.
ഞാൻ അല്ല, എനിക്ക് ഷുഗർ ഒരു ചെറിയ വിശപ്പ് വരുന്ന സാഹചര്യങ്ങളുണ്ട്. ഞാൻ എപ്പോഴും എന്ന് പറഞ്ഞാൽ ആൾക്കാരുള്ളപ്പോൾ ഞാൻ മുന്നേ പോയി തിന്നത്തില്ല. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ 1 മണിക്ക് അത് മുന്നേ നിങ്ങൾ അതുകൊണ്ട് 12:45 അങ്ങ് തിന്നു, പ്രശ്നം തീരുമല്ലോ. ഞാൻ 1 മണിക്ക് ഫുഡ് കഴിക്കും. എനിക്ക് നല്ല ടൈമിങ്ങാണ്. ഞാൻ ഒരു 8 7:30 8 മണിയാകുമ്പോഴത്തേക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഐഡിയ കിട്ടിയോ?
Yep.
അപ്പൊ എനിക്കതുകൊണ്ട് എന്തില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണെന്നാ ഞാൻ പറഞ്ഞേ,
What a discipline.
Timing ഉണ്ട്.
Yep.
മനസ്സിലാവുന്നു? അപ്പൊ ടൈമിംഗ് ഉണ്ടായതുകൊണ്ട് ഞാൻ ഇന്ന സമയത്ത് കൃത്യമായി ഫുഡ്, അതുകൊണ്ട് നിങ്ങൾ ഞാൻ മുന്നേ കയറി കഴിച്ചെന്ന് ചിന്തിക്കണ്ട. ഇപ്പോൾ ഒരു മീറ്റിങ്ങിന് പോയാലും എന്ത് ചെയ്യുമെന്നറിയാമോ? ആദ്യം അവർക്കൊരു സമയമുണ്ട്, 2 മണി 3 മണിയായിട്ടേ കഴിക്കും. ഞാൻ ഒന്നും മൈൻഡ് ചെയ്യാൻ പോകത്തില്ല.
Body.
ഞാൻ പുറത്ത് പോയിട്ട് എന്ത് ചെയ്യും? ഞാൻ വീട്ടിൽ പോയി അതിൻ്റെ 1 മണിയാകുമ്പോൾ ഞാൻ പുറത്ത് പോയി വിശാലമായിട്ട് അങ്ങ് കഴിക്കും.
ഞാനും അങ്ങനെയാണ് നോക്കുന്നത്.
മനസ്സിലാവുന്നു? എൻ്റെ ടൈം ഞാൻ അതിനകത്ത് വേണ്ടി കർട്ടയിൽ ചെയ്യേണ്ട കാര്യമില്ല. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ പൈസ ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യും. മനസ്സിലായോ? അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് അതിനകത്തൊരു പോയിന്റ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പുസ്തകങ്ങൾ നിങ്ങൾക്കറിയാം. ഞാനിപ്പോൾ ഒരു പുസ്തകം പറഞ്ഞു, ആ leaders eats last east last എന്ന് പറയുന്ന ഒരെണ്ണം മനസ്സിലായോ?
The leader eat last.
ലീഡേഴ്സ് ഈറ്റ് ലാസ്റ്റ്, അത് സൈമൺ സിനകിന്റെ ഒരു പുസ്തകമാണ്.
സൈമന്റെ സൈമൺസിന്
മനസ്സിലാവുന്നു? ഒരു പ്രധാനപ്പെട്ട ബുക്കാണ്. നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ വായിച്ചു നോക്കണം. പക്ഷെ അതിനേക്കാളൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബുക്സ് വേറെ ഉണ്ട്.
The leader in you.
ആ okay, the leader in you. എന്തി? ആ പന്നി വന്നു, പന്നി വന്നു. അയ്യോ കിട്ടിയില്ല, കണ്ടില്ല.
ആ, കണ്ട് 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 കണ്ട്.
ആ പിടിച്ചോ പിടിച്ചോ. അദ്ദേഹം അവിടെ വണ്ടിയൊക്കെ നിർത്തി, ഇപ്പൊ പിടിക്കുമെന്നുള്ള പന്നി കുത്തിയിടാതെ നോക്കിക്കോളാം. അടുത്ത മനസ്സിലായോ?
ഓ നോ, ലിയോണ.
അപ്പൊ എന്തായാലും നമുക്ക് പന്നിയെ കാണാം, നമ്മുടെ പട്ടിയെ നോക്കിക്കോണം. അവൻ പിടിച്ച് അതൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, ഞാൻ അതിനേക്കാളും വലിയ.
കണ്ട് പന്നിയെ കണ്ടായിരുന്നു. ആ കണ്ട് കണ്ട്. ആ ഓക്കെ.
യെസ്.
അപ്പൊ അവിടെ നമ്മളിനി അങ്ങോട്ട് തന്നെ ഫോക്കസ് ചെയ്ത് വെക്കാം. ചിലപ്പം പന്നി എടുത്ത് ഫ്രണ്ടിൽ ചാടും. അപ്പം അടുത്തൊരു പുസ്തകം, ഈ സൈമൺ സിനകിന്റെ തന്നെ വേറൊരു പുസ്തകമുണ്ട്, സ്റ്റാർട്ട് വിത്ത് വൈ.
ഏ, പന്നേ കാണാൻ ആ,
എന്തോ?
പപ്പയുടെ ഉണ്ടല്ലോ.
Start with
ആ, ഉണ്ട് ഉണ്ട്. Start with why.
Start with why എന്ന് പറയുന്ന പുസ്തകം എൻ്റെ കയ്യിലില്ല. സൈമൺ സിനകിന്റെ രണ്ട് പുസ്തകം എൻ്റെ കയ്യിലില്ല. മനസ്സിലായിരുന്നു?
ഇവിടെ why.
Start with Y എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ വൈ എന്നൊരു കൺസെപ്റ്റ് എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടായിരിക്കും തുടങ്ങി എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം. വെള്ളം നല്ലോണം കയറിയിട്ടുണ്ട് കണ്ടോ, കനാലിൽ വെള്ളം നല്ലോണം വന്നിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ട്, the 7 habits of highly effective peoples.
Effective people.
ആരാ എഴുതിയെന്നറിയാമോ? Stephen R Covey. മനസ്സിലായോ? സ്റ്റീഫൻ കോൺവേയുടെ ഒരു പുസ്തകം എന്താന്ന് പറയുന്നത്?
The The Seven Habits of Highly Effective.
Stephen കോവയുടെ ഒരു പുസ്തകമാണെന്ന് പറയുന്നത് ഇത് 7 Habit of Highly Effective Peoples എന്ന് പറയുന്നത്.
The Seven Habits of Highly Effective People.
ഇനി അടുത്തൊരു പുസ്തകം How to Win Friends and Influence Others People.
Influence others. People now.
അതാരായിരുന്നു അറിയാമോ?
Dale Carnegie.
നമ്മുടെ പന്നി എങ്ങോട്ടാ പോയെ? മനസ്സിലാന്നോ? അതാരാ എഴുതിയത്?
Dale Carnegie.
Dale കാർണജിന്റെ പുസ്തകം. പിന്നെ ഒരു പുസ്തകം ഏതാണെന്ന് അറിയാമോ? ഗുഡ് ടു ഗ്രേറ്റ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അത് ജിം കോൺലിന്റെ. ആ പുസ്തകം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിൽ ഉണ്ടോന്ന് ചോദിച്ചാൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്. ഞാൻ പക്ഷേ ഇത് വേറൊരു ദിവസം അത് ഈ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട
The 40 Rules of Power.
48 Rules of Powers എന്ന് പറയുന്നത് അത് വേറൊരു ലീഡറിനുണ്ടാവേണ്ട ക്വാളിറ്റി അല്ലത്. ലീഡർ മനസ്സിലാക്കേണ്ട തന്ത്രങ്ങളാണ് ആ പുസ്തകത്തിൽ. റോബർട്ട് ഗ്രീൻ്റെ ഒരു പുസ്തകം മനസ്സിലായി. അത് ഭയങ്കര ഒരു സാധനമാണ്, അത് ആർക്കും പറഞ്ഞു കൊടുക്കരുതായിരുന്നു, പോയി.
Robert ഗ്രീന്റെ.
ഇനി എക്സ്ട്രീം ഓണർഷിപ്പ് എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്, മനസ്സിലായോ? ഇത് 5 Destination of the Team എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. പിന്നെ ഡ്രൈവ് എന്ന് പറയുന്നുണ്ട്. ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുസ്തകം അതിനകത്ത് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഫ്രാങ്ക് അയാൾ എഴുതിയ അതിനകത്ത് അയാൾ പറയുന്നത് ഈ പ്രചോദനം കൊടുക്കാൻ വേണ്ടി പറയുന്ന ഒരു ലീഡറിന് എങ്ങനെയാണ് പ്രചോദനം കൊടുക്കുന്നത്, മനസ്സിലാവുന്നു? ആർട്ട് ഓഫ് വാർ എന്ന് പറയുന്ന സൻസുവിന്റെ ഒരു പുസ്തകമുണ്ട്, ചൈനക്കാരന്റെ. അത് ലീഡർഷിപ്പ് സ്ട്രാറ്റജീസാണ് പറയുന്നത്. ഇനി എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ആരെങ്കിലും അറിയാമോ നിങ്ങൾക്ക്? വിങ്സ് ഓഫ് ഫയർ ആരുടെയാ? APJ Abdul കലാമിന്റെ.
ആ,
ഓർമ്മയില്ലയോ ആ പയ്യന്റെ?
Yeah.
പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ വേറെ ഇന്ത്യയിലെ my life in full എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ട്. ആ പുസ്തകം ആരുടെയാന്ന് വെച്ചാൽ നിങ്ങൾ ആക്ച്വലി അവരുടെ ആ പുസ്തകം ആരുടെയാണെന്ന് അറിയാമോ? ഇന്ദിരാ നൂയിയുടെ. ആരാ ഇന്ദിരാ നൂയി ആരാന്നറിയാമോ?
ആ, ഇന്ദിരാ നൂയി. മറ്റേ പെപ്സിയുടെ പെപ്സിക്കോടെ സി.
പെപ്സിക്കോയുടെ മുതലാളി. മനസ്സിലാവുന്നോ? ഇപ്പൊ ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ. സമയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഒരിക്കൽ വായിച്ചു നോക്കണം, മനസ്സിലാവുന്നോ? അപ്പൊ ഇതൊക്കെയാണ് ഒരു ലീഡറിന്റെ. എന്നിട്ട് നിങ്ങൾക്ക് ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കുറെ ലീഡേഴ്സിന്റെ പേര് പറയാമോ?
Nelson Mandela. നല്ലതല്ലേ?
Nelson Mandela, correct correct. Barack Obama, പിന്നെ മദർ തെരേസ, പിന്നെ Jack Ma, Hitler.
ചില Hitler. G G G G.
Okay, അതവരുടെ ഹിറ്റ്ലറെ സംബന്ധിച്ചിടത്തോളം he's a good leader. Okay, ഇനിയിപ്പോ നമ്മൾ ഈ പറയുന്നതാണ് ഒരു നേതാവാകാനുള്ള ഗുണങ്ങളും നേതാക്കന്മാരും നേതാക്കന്മാരെ വളർത്തിയെടുക്കുന്ന പുസ്തകങ്ങളും. നേതാവെന്ന് പറയുന്നത് ജന്മം കൊണ്ട് വരുന്ന ഒരാളല്ല. നേതാവെന്ന് പറയുന്ന ആരാ, എങ്ങനെയാണ് അത് അയാൾ വളർത്തിയെടുക്കുന്നതാണ്. മനസ്സിലാവുന്നു? അയാൾ പഠനത്തിലൂടെയും മറ്റൊക്കെ. പൈസ ഇല്ലല്ലോ, ചായ കുടിക്കണം കേട്ടോ. അല്ല സാരമില്ല, പിന്നെ ഗൂഗിൾ പേ ചെയ്യാം. ഓക്കെ, ആ.
ഒരു 1 2 3 2 ചായ അല്ല മോനെന്ത് വേണ്ടേ? ഹോർലിക്സ്, 2 ഹോർലിക്സും ഒരു ചായ.
Papa, concealing intentions, is that really needed for a leader?
പറ.
ഇപ്പൊ വരും മിനിറ്റ് പറയട്ടെ. ഇപ്പോ കൺസീലിംഗ് ഇന്റൻഷൻസ് എന്ന് പറയുമ്പോ തന്നെ നമ്മൾ ഇന്റൻഷൻസ് അല്ലെ നമ്മൾ ചെയ്തൊരു എന്നാൽ അത് പുറത്ത് വരുമ്പോഴേ ഏറ്റവും വലിയ കോൺഫ്ലിക്ട്സും ഉണ്ടാകുന്നത്.
കണ്ടക്ഷൻ ഇൻഡക്ഷൻ.
അപ്പൊ അതിനെപ്പറ്റി പപ്പയ്ക്ക് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഇപ്പൊ ലീഡർ
അതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ പറയുന്ന ഹൈഡ് ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മുടേതായ രീതിയിൽ തന്നെ ഹൈഡ് ചെയ്ത് ചെയ്യണം എന്നാണോ പറയുന്നത്? അത് റിവീൽ ചെയ്യുന്നത് ആ പ്രവൃത്തിയിലൂടെ മാത്രമേ അറിയാവൂ.
ആ ഒരു യെസ്
ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ കരസേനാ മേധാവി ചൈന വാറുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകത്തിൽ എഴുതി. അയാൾ ഒരു പുസ്തകം എഴുതി, മനസ്സിലായോ? അതായപ്പം ഗവൺമെന്റ് വലിയൊരു ഇഷ്യൂ ആയിക്കൊണ്ടിരിക്കുന്ന സംഭവം. ഈ പുസ്തകം എഴുതുമ്പോൾ അയാൾ അനുഭവിച്ച വലിയ ഒരു പ്രശ്നം, പ്രതിസന്ധിയുണ്ട്. അയാളത് പുറത്തു പറഞ്ഞായിരുന്നു. ആ സിറ്റുവേഷനിൽ അത് ആരെങ്കിലും പുറത്തു പറഞ്ഞു. സിറ്റുവേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് സംസാരിക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ 100 പേർക്ക് ഒരുപോലെ ചെയ്യാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓട്ട മത്സരത്തിൽ ഒരു സംവിധാനം നിങ്ങളെ ഒരു മെന്റർ പഠിപ്പിക്കുക, ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും. നിങ്ങൾ ആ ഫസ്റ്റ് കിട്ടുന്ന തന്ത്രം വേറൊരാളെ പഠിപ്പിക്കും. മനസ്സിലാവുന്നോ? നമുക്ക് ചില തന്ത്രങ്ങൾ, ചിലത് നിങ്ങൾ മത്സര കോമ്പറ്റീഷൻ വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഗാന്ധിജി ചെയ്ത ഒരു നിലപാട്, ഗാന്ധിജി ആ നിലപാടിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് മറ്റൊരാളെ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. എനിക്ക് എന്താ ഞാനിങ്ങനെ ഉരുട്ടിപ്പുരട്ടി പറഞ്ഞെന്ന് ചോദിച്ചാൽ എൻ്റെ മൈൻഡ് അങ്ങനെയല്ല. I am not like that.
എല്ലാവർക്കും
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് കൃത്യമായി മറ്റുള്ളവരോട് പറയും. മനസ്സിലാവുന്നു? എങ്ങനെയാണ് വിജയിക്കേണ്ടത്, എങ്ങനെയാണ് വിജയിക്കുന്നത് എന്നുള്ളത് ഞാൻ ഒരു കാരണവശാലും എന്ത് ചെയ്യത്തില്ല, ഹൈഡ് ചെയ്യത്തില്ല. മനസ്സിലായോ?
ഓപ്പൺ.
ഇപ്പൊ എന്നോട് പലരും പറയും അത് ഹൈഡ് ചെയ്യണം, ഹൈഡ് ചെയ്യണമെന്ന്. ഞാനിപ്പോ ഇപ്പൊ ഇത് തന്നെ പറയുന്നത് എന്തിനാ? ഞാനിപ്പോ ഒരു ഇതെന്തിനാ പറയുന്നത്? ഞാനല്ലാതെ ഞാൻ മരിക്കുന്നതിന് മുമ്പേ 10 പേരെങ്കിലും ഇത് കേൾക്കണം. ഒരിക്കലും എന്ത് ചെയ്യത്തില്ല. ഞാൻ ഇത്രയും പുസ്തകങ്ങൾ വായിച്ചിട്ടാ പറയുന്നത്, ഇത് പൊട്ടത്തരമെന്ന് പറയുന്നത്. മോക്ക് വായിച്ചിട്ടുണ്ടോ ഇത്രയും പുസ്തകം? ഞാൻ വായിച്ച അറിവ് ഞാൻ ഈ ലോകത്തിനോട് പറയൂ, അവ ഇന്നൊന്നും കേൾക്കത്തില്ല. കാരണം എന്താ, നെൽസൺ പോട്ടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഒരു ദിവസം ഞാൻ വിജയിക്കുമ്പോൾ യവന്മാരിതെല്ലാം ചവിട്ടിപ്പറിച്ചെടുക്കും. മനസ്സിലായോ? അന്ന് ഞാൻ ചായ ഒഴിച്ചിട്ടുണ്ടോ, ഞാൻ മീൻ വിറ്റിട്ടുണ്ടോ, പച്ചക്കറി വിറ്റിട്ടുണ്ടോ എന്നുള്ളത് അന്ന് അവൻ പഠിക്കും. അവൻ പുസ്തകമായി പഠിക്കും. അതിനാരാ മാറണ്ടേ?
പപ്പ
പപ്പയും നിങ്ങളും മാറണം.
നമ്മളെല്ലാരും.
നമ്മളെല്ലാവരും എപ്പോഴാണോ മാറുന്നത്, സ്വയം കരുത്തരായി മാറുമ്പോൾ നമ്മൾ വിജയിക്കും. നരേന്ദ്രമോദി 1996 വരെ എവിടാന്ന് ആർക്കെങ്കിലും അറിയായിരുന്നു? അയാളൊരു RSSന്റെ വെറും ഒരു പ്രാന്ത പ്രചാരകായി മാത്രം നിന്നൊരാളാണ്. പക്ഷേ അയാൾ സംസാരിക്കുമായിരുന്നു, ഇമോഷണലായിട്ട് സംസാരിക്കാൻ. ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നു, ഇമോഷണലായിട്ട് സംസാരിക്കാനും പഠിക്കണം ഒരു ലീഡർ.
മറ്റൊരാളുടെ വേദന മനസ്സിലാക്കണമെന്നുണ്ട്, എമ്പതി ഉണ്ടാവണം. ഒരാൾക്ക് വിശക്കുന്നെന്ന് അയാൾ പറയണ്ട, അയാളുടെ നോട്ടവും അയാളുടെ സാഹചര്യവും ഒക്കെ കണ്ട് പെരുമാറാൻ. പിന്നെ അതുകൊണ്ടല്ലേ പറഞ്ഞേ, 1000 പേരുടെ മുന്നിൽ നിന്ന് ഒരുത്തൻ ജാഥ നയിച്ചുകൊണ്ട് പോകുമ്പം അവൻ തിരിഞ്ഞു നടന്ന, ചിലപ്പോൾ അവൻ ഷൂലേസ് കെട്ടാനായിരിക്കും തിരിഞ്ഞൊന്ന് നടന്നേ. ഈ 1000 പേര് തിരിഞ്ഞിരിക്കണം. That is leader. മനസ്സിലായോ? ലീഡർ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കരമായ ക്വാളിറ്റീസ് ഉണ്ടാവണം. ലീഡർ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം. മോക്ക് ഐഡിയ കിട്ടിയോ?
Yes, make others do your work.
21 minute ആയിട്ട്
Make others do your work.
Thank you. അങ്ങനെ മറ്റൊരാളെ കൊണ്ട് ചൂഷണം ചെയ്യിക്കാനല്ല, that is exploitation അല്ല ഞാൻ പറയുന്നത്.
അതല്ല.
പക്ഷേ നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ ജോലി ചെയ്യുമ്പം your purpose should be like that. അതായത് ഗാന്ധിജി ഇന്ത്യയിൽ വന്നിട്ട് പറഞ്ഞത് here is A problem. എന്താണ് പ്രോബ്ലം? എന്തായിരുന്നു?
ബ്രിട്ടീഷുകാർ.
യെസ്, ദാരിദ്ര്യവും.
ഭാരത് അല്ല, ബ്രിട്ടീഷുകാർ.
ഇവിടെ ദാരിദ്ര്യം, ഇന്ന് എല്ലാവരും പട്ടിണി കിടക്കും. എന്തുകൊണ്ടാണ്? മതത്തിന് വേണ്ടി. പക്ഷെ അന്നത്തെ പ്രശ്നം എന്തുവായിരുന്നു?
ബ്രിട്ടീഷ്.
യെസ്, ബ്രിട്ടീഷ് റൂൾ, ഫ്രീഡം ഇല്ലായിരുന്നു മനുഷ്യന്. അപ്പം ഗാന്ധിജി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഫ്രീഡം തരാം.
ഫ്രീഡം.
അങ്ങനെ പറയണം. ഇന്ന് ആൾക്കാരോട് എന്താ, ഇവര് പട്ടിണി ആയാലും പട്ടിണി കിടക്കുന്ന എന്താ? നമുക്ക് ഹിന്ദു രാഷ്ട്രം വേണം, BJP പറഞ്ഞു.
അപ്പൊ ഇന്ന് എന്ത് തരാന്ന് പറഞ്ഞെന്ത്?
ഇന്ന് മതം കൊടുക്കും, ജാതി കൊടുക്കും. ഇനി എന്ത് പറഞ്ഞു പട്ടിണി അല്ല, അവന്മാര് വെള്ളത്തിൽ ചാടി ചത്താലും ശരി, ഇവ എന്തോത്തിന് വേണ്ടി നിൽക്കും?
അപ്പോഴേ
മതത്തിന് വേണ്ടി.
അതിനെന്റെ മനസ്സിലാവുന്നത് ഞാൻ നിങ്ങൾക്ക്.
കറക്റ്റ് മനസ്സിലായോ? എന്നാ ഈ ഒരു 30% ആൾക്കാരുണ്ടല്ലോ നല്ലോണം തിന്ന് കുഴിച്ച് നടക്കുന്നവന്മാര്, അവന്മാർ ഒരു കാരണവശാലും ഇതിനു വേണ്ടി നിൽക്കരുത്. മനസ്സിലായോ? അവരോട് മറ്റുള്ളവരോട് പറയും, നിങ്ങൾ അമ്പലമാണോ അതാണ് പള്ളിയാണ്, നീ കൃത്യമായിട്ട് പള്ളിയിൽ പോകണമെന്ന് പറയും. യവൻ പള്ളി വരത്തുമില്ല. മനസ്സിലായോ? യവൻ എന്ത് പള്ളി വരും? എന്തിനാ? ഉമ്മൻചാണ്ടി വരുന്നതിൻ്റെ തൊട്ട് എന്തിനാ? അല്ല, ആ ഓർത്തഡോക്സിന്റെ വോട്ട് മൊത്തം അവനങ്ങ് കിട്ടണം, അതിനുവേണ്ടി പള്ളി വരും, ഗുരുവായൂർ പോവും. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞ് വേദനിപ്പിക്കുന്നില്ല. ഓക്കെ, ഞാൻ നിർത്തുക.